ഞാൻ കുറേ മുമ്പ് അവിടെ ഇബ്നു സീനയിൽ അഡ്മിറ്റായിരുന്നു. അതിൻ്റെ മുമ്പ് എനിക്ക് ഇങ്ങനെ ചെറിയൊരു അസുഖം പോലെ തോന്നിയപ്പോൾ ഞാൻ ആറ്റക്കോയ തങ്ങളെ തങ്ങളുണ്ടല്ലോ, നൂറ് ഹബീബിൻ്റെ ആ തങ്ങളെടുത്ത് ഞാൻ പോയിരുന്നു. അവിടുന്നാണ് അവിടുന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ഷിയാബ് എന്ന് പറഞ്ഞൊരു വ്യക്തിനെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. അങ്ങനെ അവർ എൻ്റെ ഫോൺ നമ്പറൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങളിങ്ങനെ തമാശ കാര്യത്തിലൊക്കെ ഇങ്ങനെ പറയും, എനിക്കിങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. നമ്മൾ തളർന്ന് കിടക്കുന്ന സമയത്ത് നമുക്കൊരാശ്രയമല്ലേ നമ്മൾ നോക്കുള്ളൂ. ആ ലെവലിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അടുത്ത് അവിടെ ഇബ്നു സീനയിൽ വന്നു, പൈസ നമുക്ക് വലിക്കാം, അപ്പോൾ നമുക്കിഷ്ടം പോലെ പൈസ അവിടുന്ന് കിട്ടും, അപ്പോൾ നമുക്ക് അതിന് പറ്റിയ ഒരാളാക്കി കൊടുക്കുമോ, നിങ്ങളുടെ അനുജത്തിനെ കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മേലെ അത്രയും കാര്യങ്ങളൊന്നും പറയണ്ട, വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. ഉള്ളത് ഉള്ളത് തന്നെ ഞാൻ പറയും. വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ഒരാൾ ഗൾഫിൽ നിന്ന് വരാനുണ്ട്, ഗൾഫിൽ നിന്ന് ഒരാൾ വരാനുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാർ തന്നെയാണ്. അവർ വന്നു കഴിഞ്ഞാൽ ഒരു പത്താം തീയതിയാണ്, ഒരു പത്താം തീയതി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ പത്താം തീയതി വന്നു കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ പറയാം എന്ന് ഞാൻ പറഞ്ഞു.
ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ കുറച്ച് ദിവസമായിട്ട് ഉള്ളത് ഉള്ളത് പോലെ പറയുന്ന താത്തയുടെ പിന്നാലെയാണല്ലോ. വളരെ വിവാദമായി കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താത്ത ഒരു മനുഷ്യന് നേരെ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കേട്ടത് ആ താത്തയുടെ വോയിസ് ആണ്. ആ വോയിസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കാശിനു വേണ്ടിയിട്ട് കാശിന് വേണ്ടിയിട്ട് മറ്റു സ്ത്രീകളെ മറ്റു പുരുഷന്മാർക്ക് വേണ്ടി കൂട്ടിക്കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സ്ത്രീ. അതിൻ്റെ അപ്പുറത്തേക്ക് എന്ത് അതിൻ്റെ അപ്പുറത്തേക്ക് എന്താണ് ഈ വോയിസിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക? ഒരു സ്ത്രീയോട് ഒരാള് എനിക്ക് നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകളെ സെറ്റ് ചെയ്ത് തരണം, കൂട്ടിത്തരണം എന്ന് പറയുമ്പോൾ അതും അനിയത്തിയെയാണ് ആദ്യം ചോദിക്കുന്നത്. അനിയത്തിയെ പറ്റില്ല, വേറെ സ്ത്രീകളെ വേണമെങ്കിൽ ഞാൻ സെറ്റ് ചെയ്ത് തരാം, എൻ്റെ ഒരു ബന്ധു ഗൾഫിൽ നിന്ന് വരാനുണ്ട്, അവളുമായിട്ട് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് കൃത്യമായിട്ട് ഈ വോയിസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ആറ് മിനിറ്റ് അടങ്ങുന്ന ഒരു വോയിസിന്റെ ചെറിയ ഭാഗം മാത്രമാണ്. ആ വോയിസ് ഫുള്ളായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങളത് കേൾക്കണം. നിങ്ങളത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ഈ സ്ത്രീയുടെ ഉദ്ദേശമെന്ന്. ഹാമിദ് ആറ്റക്കോയ തങ്ങൾക്ക് നേരെ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ വന്നിരുന്ന് വളരെ മോശമായി അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും അദ്ദേഹത്തിന്റെ ചുറ്റിനും നിൽക്കുന്ന ആളുകളെയും മുഴുവൻ സ്ത്രീകളെയും അധിക്ഷേപിക്കുന്ന ഈ സ്ത്രീയുടെ തനിരൂപമാണ് ഈ വോയിസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മൾ ഒരാളെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, തെളിവുകൾ സംസാരിക്കട്ടെ.
തങ്ങളെയും കുറ്റപ്പെടുത്തണ്ട, ഈ സ്ത്രീയെയും കുറ്റപ്പെടുത്തണ്ട. പക്ഷെ തെളിവുകൾ സംസാരിക്കണം. ഈ സ്ത്രീ പറയുന്നത് പോലെ തെളിവുകളാണല്ലോ എല്ലാത്തിൻ്റെയും ആധാരം. അങ്ങനെയെങ്കിൽ ഈ സ്ത്രീ പറഞ്ഞ വോയിസിൽ വേറൊരു സ്ത്രീയെ കൂട്ടിക്കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് സമ്മതിച്ചിട്ടുള്ള ഈ സ്ത്രീയുടെ തന്നെ വോയിസിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം എന്താണ്? അതിന്റെ അർത്ഥം എന്താണ്? കാശിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു സ്ത്രീ, ആ സ്ത്രീയാണെന്ന് ഒരു വ്യക്തിക്കെതിരെ വളരെ മോശമായിട്ടുള്ള വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടു നിൽക്കുന്നത് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ചാനലും. ഇന്ന് മറുനാടൻ മലയാളി എന്ന ചാനലിന്റെ കമന്റ് ബോക്സുകളൊക്കെ എടുത്തു നോക്കുമ്പോൾ ചിരി വരികയാണ്. മറുനാടൻ മലയാളി സത്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു, സത്യത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ചാനലാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ മറുനാടൻ മലയാളിക്കൊപ്പം മറുനാടൻ മലയാളിയുടെ വാക്കുകളെ ഏറ്റെടുത്ത് ഒരു വ്യക്തിയെ എല്ലാ കഥകളും മെനഞ്ഞുകൊണ്ട് മറ്റുള്ള യൂട്യൂബേഴ്സും അതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഈ സ്ത്രീയുടെ പക്കൽ ഒരു തെളിവുമില്ല. ഈ തങ്ങൾ തെറ്റായ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതിന്റെ ഒരു തെളിവും ഈ സ്ത്രീയുടെ കയ്യിലില്ല. അങ്ങനെ ഈ സ്ത്രീ പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ തങ്ങൾക്ക് നേരെ ചെയ്ത വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാവുമോ? ഒരിക്കലുമില്ല. കാരണം എന്താ? നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടത് റീച്ചും വ്യൂസുമാണ്. ഞാൻ ഈ സ്ത്രീയുടെ വീഡിയോ കണ്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലായി ഈ സ്ത്രീയുടെ ഭാഗത്ത് മുഴുവനും ശരിയില്ല. കാരണം ഈ സ്ത്രീ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. അതിന്റെ സത്യം അന്വേഷിച്ചു പോയി തങ്ങളെ കണ്ടു, തങ്ങളുമായിട്ട് അഭിമുഖം നടത്തി അതിന്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന കമന്റുകൾ, ഞാൻ തങ്ങളുടെ ബിനാമിയാണ്, ഞാൻ കാശ് മേടിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഞാൻ തങ്ങളെ വെള്ള പൂശാൻ നോക്കുകയാണ്. എനിക്കാരെയും വെള്ള പൂശേണ്ട കാര്യമില്ല. ഞാൻ ഈ തങ്ങളടുത്ത് പോകുന്നത് തന്നെ ഈ സ്ത്രീയുടെ വീഡിയോ കണ്ടതിന് ശേഷമാണ്, ഇതിന്റെ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ തങ്ങളടുത്ത് പോയതുപോലെ തന്നെ ഈ സ്ത്രീയുടെ അടുത്ത് പോയിട്ടുണ്ട്. ഈ സ്ത്രീയുമായിട്ട് സംസാരിക്കാൻ ഞാൻ പല പ്രാവശ്യവും ഈ സ്ത്രീക്ക് വിളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുമായിട്ട് ഡയറക്റ്റ് സംസാരിക്കാൻ ഈ സ്ത്രീക്ക് താല്പര്യമില്ല. കാരണം എന്താ? മറുനാടൻ മലയാളിയാവുമ്പോൾ മറു ചോദ്യങ്ങളൊന്നുമില്ല. നമ്മളൊരു വ്യക്തിയെ പറ്റിയിട്ട് എന്താണോ പറയുന്നത് അതൊക്കെ കേട്ട് അത് അതേപോലെ തന്നെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് മറുനാടൻ മലയാളിയുടെ ഉദ്ദേശം. പക്ഷേ നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ നമുക്ക് വിശ്വാസയോഗ്യമല്ലെങ്കിൽ മറു ചോദ്യം ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഈ സ്ത്രീ നമുക്ക് അഭിമുഖം തരാത്തത്, ഈ സ്ത്രീ നമ്മളുമായിട്ട് സംസാരിക്കാൻ തയ്യാറാവാത്തത്. വെല്ലുവിളിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്.
ഒരു സ്ത്രീയെ സമൂഹത്തിന്റെ മുന്നിൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കണ്ട എന്ന് കരുതിയതിന്റെ പേരിൽ മാത്രമാണ് ഈ വോയിസിന്റെ ഫുൾ രൂപം ഇവിടെ പ്ലേ ചെയ്യാത്തത്. ആവശ്യം വന്നാൽ അതും പ്ലേ ചെയ്യും. ആ വോയിസിന്റെ ചെറിയൊരു ഭാഗത്ത് നിന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് ഈ സ്ത്രീയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇത് തന്നെയാണ് ഞാൻ ഈ സമൂഹത്തിനോട് അല്ലെങ്കിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കാൻ ആഗ്രഹിച്ചതും. ഞാൻ തങ്ങളെ വെള്ളപൂശാൻ പോയിട്ടില്ല, ഈ സ്ത്രീയെ മോശക്കാരിയാക്കാൻ പോയിട്ടില്ല. ഈ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നിയത് കൊണ്ട് അതിന്റെ സത്യം മനസ്സിലാക്കാൻ ഇറങ്ങി തിരിച്ചതാണ്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അത് ആവശ്യം വന്നു കഴിഞ്ഞാൽ അതും പ്ലേ ചെയ്യും. മറുനാടൻ മലയാളിയിലെ ഈ സ്ത്രീ തങ്ങളുടെ ഒരു ആധാർ കാർഡ് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അദ്ദേഹം തങ്ങളല്ലാത്തതിന്റെ തെളിവാണ് ഈ ആധാർ കാർഡ് എന്ന്. എൻ്റെ മുന്നിലാണ് ആ ആധാർ കാർഡ് ഈ സ്ത്രീ കാണിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ത്രീയോട് ഞാൻ ചോദിക്കും, ഈ ആധാർ കാർഡിന്റെ പിറകു വശത്ത് എന്താണ് എഴുതിയിട്ടുള്ളതെന്ന്. ഫ്രണ്ട് ഭാഗത്ത് ഹാമിദ് എന്ന് എഴുതിയിട്ടുണ്ട്. എൻ്റെ ആധാർ കാർഡിന്റെ ഫ്രണ്ടിൽ മുബാറക്ക് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ആധാർ കാർഡിന്റെ പിറകു വശത്ത് എൻ്റെ അച്ഛൻ്റെ പേരുണ്ട്, എൻ്റെ തറവാട്ടും പേരുണ്ട്, എൻ്റെ നാടുണ്ട്. എൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കൊടുക്കുന്നത് ആധാർ കാർഡിന്റെ പിറകു വശത്താണ്. അപ്പോ ഈ താത്തയുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ഈ ആധാർ കാർഡിന്റെ പിറകു വശമല്ല കാണിക്കേണ്ടത്? ഈ ചാനലുകാരുടെ ഉദ്ദേശം നല്ലതാണെങ്കിൽ ഈ ചാനലുകാർ അതിന്റെ പിറകു വശം കൂടി കാണിക്കണ്ടേ? ഞാൻ കാണിച്ചു തരാം. ഈ താത്ത കാണിച്ച ആധാർ കാർഡിന്റെ പിറകു വശം ഞാൻ കാണിച്ചു തരാം. അതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് ഹാമിദ് സൺ ഓഫ് ആറ്റക്കോയ തങ്ങൾ. ആറ്റക്കോയ തങ്ങളുടെ മകനാണ് ഹാമിദ്. ഇവിടെ അദ്ദേഹം തങ്ങളാണെന്ന് തെളിയിക്കേണ്ട ഒരു കാര്യവും ഇന്ന് എനിക്കില്ല. പക്ഷെ ഇതിവിടെ പറയേണ്ടി വന്നത്, ഒരാളെ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്തിട്ട് ഒരു കൂട്ടം ആളുകൾ, ഈ സ്ത്രീ മാത്രമല്ല, ഈ താത്ത മാത്രമല്ല, ഈ താത്ത അതിൽ വെറും ഒരു കരു മാത്രമാണ്. ഒരു കൂട്ടം ആളുകളുണ്ട് ഈ തങ്ങൾക്ക് പിന്നിൽ. വരും ദിവസങ്ങളിലൊക്കെ ഇതിന്റെ മുഴുവൻ തെളിവുകളും പുറത്തു വരാനിരിക്കുകയാണ്. താത്ത കരുതുന്നുണ്ടാവും താത്ത ഇനി മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ താത്ത സേഫായി എന്ന്. താത്ത താത്ത നിങ്ങൾ ഈ വിഷയം വിട്ടു കഴിഞ്ഞാലും ഈ വിഷയം തങ്ങൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. തങ്ങളുടെ മോനെ പറ്റി നിങ്ങൾ പറഞ്ഞ അപവാദങ്ങൾ, വെറും പതിനേഴ് വയസ്സായിട്ടുള്ള ഒരു കുട്ടിയെ കുറിച്ച് വളരെ മോശമായിട്ട് നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ അപവാദങ്ങൾ, എന്തായാലും ആ കുട്ടി ബാലാവകാശ കമ്മീഷനിൽ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയെ സമൂഹത്തിനിടയിൽ ഇത്ര മോശമായി ചിത്രീകരിച്ചതിന് തങ്ങൾ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. തങ്ങളടുത്ത് പോകുന്ന എല്ലാ സ്ത്രീകളും മോശക്കാരികളാണ് എന്ന് ചിത്രീകരിച്ച വീഡിയോയുമായി ബന്ധപ്പെട്ട് ആ സ്ത്രീകളും കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വിഷയം വിട്ടു കഴിഞ്ഞാലും താത്ത ഒരിക്കലും ഇനി തങ്ങൾ ഈ വിഷയം വിടാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം നിങ്ങൾ പറയുന്ന എല്ലാ കാര്യവും സമ്മതിച്ചു തരാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാവില്ല. അത് ഞാൻ പറയുന്നതായി കഴിഞ്ഞാലും എല്ലാതും ജനങ്ങൾ സമ്മതിച്ചു തരില്ല. പക്ഷെ അതിൽ സത്യമുണ്ടോ എന്ന് ജനങ്ങൾ അന്വേഷിക്കും. എല്ലാ കാലത്തും സത്യങ്ങളും മറച്ചു പിടിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എവിഡൻസ് വെച്ചിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുക തന്നെ ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് തെളിവാണോ വേണ്ടത്, ഈ താത്തയുടെ ഉദ്ദേശം ശരിയല്ല, കാശിന് വേണ്ടിയല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു ഉദ്ദേശശുദ്ധിയും ഈ താത്താക്ക് ഇല്ല എന്നുള്ളത് അടിവരയിട്ട് പറയാൻ ഞാൻ തയ്യാറാണ്. കാരണം അതിനുള്ള എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നാളെ കഴിഞ്ഞാൽ ഇതിൻ്റെ തെളിവുകൾ കൂടുതൽ പുറത്തു വന്നാൽ, ഈ തങ്ങളുടെ മേൽ ആരോപിച്ച കുറ്റങ്ങളെല്ലാം നുണകളാണെന്ന് വന്നാൽ, യൂട്യൂബേഴ്സ് നിങ്ങൾ ഇതെല്ലാം മാറ്റി പറയണം. ഒരു താത്ത പറഞ്ഞ കള്ളങ്ങൾ ഏറ്റുപിടിച്ച്, മറുനാടൻ മലയാളി പറഞ്ഞ കള്ളങ്ങൾ ഏറ്റുപിടിച്ച് നിങ്ങൾ ചെയ്ത റിയാക്ഷൻ വീഡിയോകളുണ്ടല്ലോ, എല്ലാ യൂട്യൂബേഴ്സും എടുത്ത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.